സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട് യുവതികളെ ചതിയിൽ വീഴ്ത്തുന്ന ചില വിരുദ്ധന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതിന്റെ ഒടുവിലത്തെ ഇരയാണ് പത്തനംതിട്ട കലഞ്ഞൂരിലെ ലക്ഷ്മി എന്ന 23-കാരി. യുവതിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് ചതിക്കഥ പുറത്തറിയുന്നത്. തിരുവനന്തപുരം ഊരുട്ടുകാല സ്വദേശി ശ്രീജിത്ത് Instagramലെ വ്യാജ അക്കൗണ്ട് വഴി യുവതിയെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടുകയായിരുന്നു. സ്വർണം വിറ്റും മറ്റുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങിയുമൊക്കെ യുവതി ശ്രീജിത്തിന് 3 ലക്ഷം രൂപയോളം നൽകി. എല്ലാം ചതിയാണെന്ന് മനസ്സിലായതോടെ ലക്ഷ്മി ജീവനൊടുക്കുകയായിരുന്നു. സംഭവത്തിൽ ശ്രീജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ മാസം 6-നാണ് കലഞ്ഞൂർ സ്വദേശിയായ 23-കാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സാമ്പത്തിക ഇടപാടുകളാണ് മരണത്തിന് കാരണമെന്ന പോലീസിന് തുടക്കത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തിരുവനന്തപുരം ഊരുട്ടുകാല സ്വദേശി ശ്രീജിത്ത് പിടിയിലായത്. Instagramൽ മിഥുൻ കൃഷ്ണ എന്ന വ്യാജ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കിയാണ് ഇയാൾ യുവതിയിൽ നിന്ന് പണം തട്ടിയെടുത്തത്. SI ട്രെയിനിയാണെന്ന് വിശ്വസിപ്പിച്ച് വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. പണം കടമായി ആവശ്യപ്പെട്ട പ്രതിക്ക് സ്വർണം വിറ്റും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയുമാണ് 3 ലക്ഷം രൂപ യുവതി നൽകിയത്. പണം ലഭിച്ചതോടെ പ്രതി മൊബൈൽ ഫോൺ ഓഫാക്കി. ഇതിന്റെ മനോവിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഫോണുകളും സിം കാർഡുകളും മാറി മാറി ഉപയോഗിച്ചിരുന്ന പ്രതി തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ഹോം സ്റ്റേകളിലാണ് താമസിച്ചു വന്നത്. മുന്തിയ ഹോട്ടലുകളിലും മസാജ് പാർലറുകളിലും പണം ചെലവഴിച്ച ആഡംബര ജീവിതമാണ് ഇയാൾ നയിച്ചിരുന്നത്. ഒട്ടേറെ പെൺകുട്ടികളുടെ പണം ഇയാൾ തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പിടിയിലാകുമ്പോൾ 12 സിം കാർഡുകൾ പ്രതിയുടെ പക്കൽ ഉണ്ടായിരുന്നു. കോന്നി പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
ഇതെല്ലാം മാറ്റും, എല്ലാവരും വെളിയിൽ വരും.
News 18 Pathanamthitta.